തെന്നിന്ത്യയുടെ പ്രിയപ്പെട്ട താരമാണ് kushboo sundar. തമിഴ് സിനിമയിൽ എന്ന പോലെ മലയാളികൾക്കും സുപരിചിതയാണ് താരം. 1980-ൽ തന്റെ 10-ാം വയസ്സിലാണ് kushboo ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. ബേണിംഗ് ട്രെയിൻ എന്ന ചിത്രമായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് നിരവധി സിനിമകളിൽ അവർ അഭിനയിക്കുകയും തമിഴ് സിനിമാ രംഗത്ത് തന്റേതായ സ്ഥാനമുറപ്പിക്കുകയും ചെയ്തു. അമിതവണ്ണവും ശരീരഭാരവും അലട്ടിയിരുന്ന ഖുഷ്ബുവിന്റെ അടുത്ത കാലത്തുണ്ടായ മേക്ക് ഓവർ ഏറെ ശ്രദ്ധേയമായിരുന്നു. അതിനിടെ BJPയുടെ തമിഴ്നാട് വൈസ് പ്രസിഡന്റായി ഖുഷ്ബുവിനെ നിയമിച്ചു. ഇപ്പോഴിതാ തങ്ങളുടെ 20കളിൽ സിനിമാ സെറ്റിൽ ഹെയർ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇല്ലായിരുന്നുവെന്നും അത്തരം കാര്യങ്ങളെല്ലാം സ്വയമാണ് ചെയ്തിരുന്നതെന്നും പറയുകയാണ് നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമായ kushboo sundar. 1990-ലെ തമിഴ് ക്ലാസിക് ചിത്രമായ മൈക്കിൾ മദന കാമരാജൻ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് കമൽഹാസനുമായി ബന്ധപ്പെട്ടുണ്ടായ മറക്കാനാവാത്ത ഒരു സംഭവവും kushboo പറഞ്ഞു. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവവുമായി ബന്ധപ്പെട്ട വർക്ക്ഷോപ്പിലാണ് അവർ ഇക്കാര്യം പറഞ്ഞത്. ചിത്രത്തിൽ ശാലിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് kushboo ആണ്. അണിഞ്ഞൊരുങ്ങിയ രാജ്ഞിയെ പോലെയാണ് അന്ന് താൻ സെറ്റിലെത്തിയതെന്ന് നടി ഓർക്കുന്നു. മുടി ചുരുട്ടി സ്റ്റൈൽ ചെയ്ത് കടുത്ത ഐഷാഡോ അടക്കം പൂർണ്ണമായ മേക്കപ്പ്. എന്നാൽ ഇതിന് അപ്രതീക്ഷിതമായ പ്രതികരണമാണ് കമൽ ഹാസനിൽ നിന്നും ലഭിച്ചത്. സെറ്റിൽ വെച്ച kushboo കമലിനെ കണ്ടതും അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: പുറകിലൊരു വാഷ്റൂം ഉണ്ട്, പോയി മുഖം കഴുകി വരൂ. അമ്പരന്നു പോയ kushboo കമൽ എന്തോ തെറ്റിദ്ധരിച്ചെന്നാണ് കരുതിയത്. പക്ഷേ കമൽ ഉറപ്പിച്ചു പറഞ്ഞു, നിന്റെ മുഖത്ത് മേക്കപ്പിന്റെ ഒരു അംശം പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്റെ ശാലിനി ഈ സിനിമയിൽ മേക്കപ്പ് ഇല്ലാതെയാണ് അഭിനയിക്കുന്നത്. അദ്ദേഹം പറയുന്നതിലെ കലാപരമായ ആശയം പെട്ടെന്ന് തന്നെ പിടികിട്ടിയെന്നും ഉടൻ തന്നെ മേക്കപ്പ് കഴുകി സെറ്റിലേക്ക് മടങ്ങി വന്നെന്നും kushboo പറഞ്ഞു. ശേഷം കമൽ നമുക്ക് ഷോട്ടിന് തയ്യാറാകാമെന്നും പറഞ്ഞു. തുടക്കത്തിൽ ഒരു ശാസനയായിട്ടാണ് തോന്നിയത്. സിനിമയുടെ തനിമയ്ക്ക് അത് അത്യാവശ്യമാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടു. കമൽ ക്ഷുഭിതനോ ക്രൂരനോ ആയിരുന്നില്ലെന്നും kushboo വിശദീകരിച്ചു. ഇന്നത്തെ സ്പെഷ്യലൈസ്ഡ് ഫിലിം സെറ്റുകളിലെ പോലെ അന്ന് വലിയ സൗകര്യങ്ങളൊന്നുമില്ലായിരുന്നുവെന്നും kushboo കൂട്ടിച്ചേർത്തു. സിനിമയിലും ടെലിവിഷനിലും വിജയകരമായ ഒരു കരിയറാണ് kushboo കെട്ടിപ്പടുത്തത്. ഇപ്പോൾ രാഷ്ട്രീയത്തിലും അവർ സജീവമാണ്.